നമസ്കാരം, എല്ലാവർക്കും Janaseva 2.0 YouTube ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താൻ മറക്കില്ലല്ലോ. കേരള കേന്ദ്ര സർവകലാശാലയിൽ PhD പ്രവേശനം. അപേക്ഷകൾ ഡിസംബർ 20-ാം തീയതി വരെ. കാസർഗോഡ് പെരിയ ആസ്ഥാനമായ കേരള കേന്ദ്ര സർവകലാശാലയിൽ PhD പ്രവേശനത്തിന് ഡിസംബർ 20-ന് രാത്രി 11:59 വരെ അപേക്ഷ സ്വീകരിക്കും. Website cukerala.ac.in. പ്രവേശന യോഗ്യത ഇനി പറയുന്നവയിൽ ഏതെങ്കിലും ഒരു യോഗ്യത വേണം. 3 വർഷ ബാച്ചിലർ പ്രോഗ്രാമിന് ശേഷം 55% മാർക്കോടെ 2 വർഷ മാസ്റ്റർ ബിരുദം. 4 വർഷ ബാച്ചിലർ പ്രോഗ്രാമിന് ശേഷം 55% മാർക്കോടെ 1 വർഷ മാസ്റ്റർ ബിരുദം. 70% മാർക്കോടെ 4 വർഷ ബാച്ചിലർ ബിരുദം. 50% മാർക്കോടെ MPhil. മേൽപ്പറഞ്ഞവയോടുള്ള തുല്യമായ ഇതര യോഗ്യത. മാർക്ക് ശതമാനത്തിന് പകരം തുല്യ ഗ്രേഡും പരിഗണിക്കും. പട്ടിക പിന്നോക്ക, സാമ്പത്തിക പിന്നോക്ക, ഭിന്നശേഷി വിഭാഗക്കാർക്ക് 5% കുറച്ച് മതി. അക്കാദമിക യോഗ്യതയ്ക്ക് പുറമെ ഫെലോഷിപ്പിനുള്ള UGC, CSIR, Inspire, NBHM, CED, KSCT, CCR, GATE സമാന അർഹത യോഗ്യതയും വേണം. ഒഴിവുകൾ സംവരണ സീറ്റുകൾ ഉൾപ്പെടെ. English 4, economics 8, biochemistry and molecular biology 18, zoology 7, genomic science 20, physics 15, computer science 17, Hindi 7, maths 8, plant science 10, chemistry 13, environment science 9, international relations 11, linguistics 9, social work 10, education 11, നിയമം 7, മലയാളം 5, public health and community medicine 10, public administration and policy studies 5, geology 5, yoga 7, management 4, commerce and international business 8, tourism 10, Kannada 5. ഗവേഷണം സംബന്ധിച്ച വിശദമായ പ്രൊപ്പോസൽ ഇന്റർവ്യൂ സമയത്ത് ഹാജരാക്കണം. അപേക്ഷാ ഫീസ് 1000 രൂപയാണ്. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് 500 രൂപയും. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.